നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ടർബോ എന്ന് പറഞ്ഞ സിനിമ വരാൻ ഇനി ദിവസങ്ങളില്ല, ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. മെയ് 23-ന് വളരെ കുറഞ്ഞ ദിവസങ്ങളുള്ളൂ. അപ്പോൾ കേരളം മുഴുവൻ, കേരളത്തിൽ തന്നെ ഏകദേശം 450-500ഓളം തിയേറ്ററിൽ വരാൻ പോവുകയാണ് സിനിമ. നമുക്കറിയാം, എല്ലാവർക്കും അറിയാം, എല്ലാവരും ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു. എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ട്രെയിലർ? ഗംഭീര ട്രെയിലറായിരുന്നു അല്ലേ? ട്രെയിലറായിരുന്നു. അപ്പോൾ ഗംഭീര ട്രെയിലറായിട്ട്. അപ്പോൾ ഇടിയിലെ പെരുന്നാളാണ്. ഇടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഇടികളാണ് സിനിമ ചെയ്ത് വെച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്കറിയാം, ബാറിലിടി, പെരുന്നാളിനിടി, പോലീസ് സ്റ്റേഷനിലിടി, ബസ്സിലിടി, എന്താ പറയുക, എല്ലായിടത്തും ഇടിയാണ്. അതേപോലത്തെ ഒരു ഇടി സിനിമയാണ് വരാൻ പോകുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും കുറേ നാളായിട്ട് കഥ സിനിമകൾ കണ്ടു. അങ്ങനെ ഇരിക്കുന്ന നേരത്താണ് ഇടയിൽ മമ്മൂക്കൊരു എൻ്റർടൈൻമെൻറ്റ് സിനിമ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ആ സിനിമയെക്കുറിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പലർക്കും ഇത് കുരു പൊട്ടിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ, ഈ സിനിമയുടെ ട്രെയിലർ കണ്ട് പലർക്കും കുരു പൊട്ടിയിട്ടുണ്ടെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പലരും എന്തൊക്കെയോ ആക്രമങ്ങൾ കൊണ്ടുവരികയാണ് ഇപ്പോൾ മമ്മൂക്കേനെ തകർക്കാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും മമ്മൂക്കേനെ തകർക്കാൻ നോക്കിയിട്ട് കാര്യമില്ല മക്കളെ. 10-42 കൊല്ലമായിട്ട് ദാസേട്ടൻ കൂടി ഉണ്ടായിരുന്നു. അന്നൊക്കെ ഇതിനേക്കാൾ വലിയ ശരവർഷങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടും ഒന്നിനും ആൾ കൂസൽ, ഒരു കൂസലും ഉണ്ടായിട്ടില്ല. ഒന്നും ആളുടെ അടുത്തേക്ക് എത്തൂല. ആരൊക്കെ അദ്ദേഹത്തിൻ്റെ അടുത്ത് കളിച്ചാലും അതൊക്കെ ഫീൽഡിൽ നിന്ന് പോകും ആളുകളൊക്കെ. ഈ ആരൊക്കെ അതിനെ എതിര് കളിച്ചാലും അവരൊക്കെ ഫീൽഡിൽ നിന്ന് പോയുള്ള ചരിത്രം ഉണ്ടായിട്ടില്ല. മമ്മൂക്ക അതിനെ തിരിച്ചൊന്നും ചെയ്തിട്ടുണ്ട് വന്നിട്ടില്ല. എല്ലാവരും തെറിച്ച് പോയുള്ള സംഭവം ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ടർബോ എന്ന് പറഞ്ഞ സിനിമ വരാൻ പോകണം. ഇപ്പം മമ്മൂക്കനെ പേരിൽ രണ്ട് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞു വന്നപ്പോൾ ഞാൻ രണ്ട് വീഡിയോ ആയിട്ട് ചെയ്യണില്ല, വേറെ വേറെ ചെയ്യണില്ല, ഒറ്റ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. ടർബോനെ കുറിച്ച് മാത്രമാണ് ഇപ്പോൾ ഇതിൽ പറയാമെന്ന് വിചാരിച്ചത്. മറ്റൊരു വിഷയം ഞാൻ വേറെ രണ്ടാമതൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത് വേണ്ട, ഞാൻ ഒരുമിച്ച് തന്നെ പറയാൻ ഉദ്ദേശിക്കുന്നത്. പറഞ്ഞു വന്നപ്പോൾ ഞാൻ എന്തായാലും ഒരുമിച്ച് പറയാൻ തന്നെ ഉദ്ദേശിക്കുന്നത്. അതായത് mammookka എന്ന് പറയുന്ന വ്യക്തി ഒരു സുഡാപ്പിയാണെന്നുള്ള രീതിയിൽ ഇപ്പോൾ ഒരു വാർത്ത വലിയ രീതിയിൽ വർഗീയ കക്ഷികൾ കുറേ ഇറക്കിയിട്ടുണ്ട്. അതായത് പുഴു സിനിമയുടെ തിരക്കഥാകൃത്ത് ആയിട്ടുള്ള വ്യക്തി, ആ വ്യക്തിയുടെ പേരുന്നിട്ടാ പെട്ടെന്ന് ഞാൻ വായിൽ വരുന്നില്ല. അപ്പോൾ ആ വ്യക്തി ആ രീതിയിലാണ് സിനിമ ചെയ്തിട്ടുള്ളത്. അതായത് സുഡാപ്പിയാണ്, SDPI-കാരനാണ്, സുഡാപ്പിയാണ് അവൻ. അങ്ങനത്തെ ഒരു സിനിമയാണ് ചെയ്തിട്ടുള്ളത്. അത് ഉണ്ട എന്ന സിനിമയും അത് അയാൾ ചെയ്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ മമ്മൂക്കാനെ ലോക്ക് ചെയ്തിട്ട് മമ്മൂക്കാനെ വെച്ചിട്ട് ചെയ്തിട്ടുള്ള മമ്മൂക്കിന് സമ്മതം കൊടുത്തു. കാരണം തീവ്രവാദം സൃഷ്ടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് mammookka ഇവരൊക്കെ പോലെയുള്ള ആൾക്കാരെ കൂട്ടുപിടിച്ചിട്ട് ചെയ്യുന്നത് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടൊരു വാർത്ത ഇപ്പോൾ കിടന്ന് കളിക്കുന്നുണ്ട് മാധ്യമങ്ങളിൽ. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണാം. വലിയൊരു വിഷയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ മമ്മൂക്കയുടെ ടർബോ എന്ന സിനിമയും കൂടി വരാൻ പോകുന്ന ടർബോയുടെ കുറേ രംഗങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ 100 കോടി അടിക്കും, 200 കോടി അടിക്കുന്നൊക്കെ മനസ്സിലായ സമയത്താണ് മമ്മൂക്കയ്ക്കെതിരെ ഇങ്ങനെ ഒരു വാർത്ത കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്കറിയാം, അങ്ങനെ വാർത്ത കൊണ്ടുവന്ന് തരുന്നോളും ഇങ്ങനെ എന്തെങ്കിലും കുശുമ്പ് മുന്നിട്ടും കൊണ്ടുവന്നാൽ അന്ന് ഒന്നും കൂടി ഉഷാറായിട്ട് വിജയിക്കുള്ളൂ. മമ്മൂക്കയ്ക്ക് ഇതൊന്നും ഒരു വിഷയമുള്ള കാര്യങ്ങളല്ല. മമ്മൂക്കയ്ക്ക് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടെങ്കിൽ നമ്മളെപ്പോലുള്ള ഫാൻസുകാർക്ക് ഒരു വിഷയമുള്ള കാര്യമല്ല ഇത്. അങ്ങനെ നമുക്ക് ആളുകളെല്ലാവരും കുത്തുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി ഉയർത്തെഴുന്നേൽക്കാൻ പറ്റുന്നത്. എന്തുകൊണ്ടാണ് ഞാനത് പറയുന്നത് വെച്ചാൽ, ഞാനിപ്പോൾ അങ്ങനെ സപ്പോർട്ട് ചെയ്ത് പറയുന്ന ആളൊന്നുമല്ല. 10-44 അല്ലെങ്കിൽ 43 കൊല്ലമായിട്ട് ഞാൻ മമ്മൂക്കയുടെ ഒരു ആരാധകനായിരിക്കുന്ന സമയത്ത് നമുക്കറിയാൻ സാധിക്കും, ഇവിടെ സൃഷ്ടിപ്പിക്കാൻ mammookka ശ്രമിച്ചിട്ടില്ല, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല ആൾക്ക്. എന്താ കാരണം 73 വയസ്സ് കഴിഞ്ഞ് നല്ല നിലയ്ക്ക് രംഗത്തുനിന്ന് ഒഴിഞ്ഞു പോകേണ്ട സമയമായി. അപ്പോൾ ആൾ ഒരിക്കലും അങ്ങനെ ഒരു നെഗറ്റീവ് ചെയ്യേണ്ട ആവശ്യമില്ല, ആൾക്ക് അതിൻ്റെ ആവശ്യമില്ല. ഒന്നാമത് ആൾ പറഞ്ഞ പോലെ ഒരു ഇസ്ലാമിക് ആളായിട്ടോ അല്ലെങ്കിൽ ഒരു മുസൽമാനായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മുസൽമാന്മാരും ചെയ്യുന്ന പോലത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ആളൊന്നുമല്ല. അന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യനെ തട്ടിട്ട് നടത്തിപ്പിക്കുക അങ്ങനത്തെ കാര്യങ്ങൾ. പക്ഷേ ആൾക്ക് വിശ്വാസത്തിനനുസരിച്ച് ആൾ കമ്മ്യൂണിസ്റ്റുകാരനാണ്. എന്നാലും ആൾ 5 നേരം നിസ്കരിക്കും, അല്ലെങ്കിൽ ആളുടെ കാര്യങ്ങളെല്ലാം ക്ലിയറായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തി. ആരെയും നോക്കാറില്ല. ഇവിടെയുള്ള പല മുസ്ലിമുകൾ പോലും, മുസ്ലിംസുമായിട്ടുള്ള സഹോദരങ്ങൾ പോലും അദ്ദേഹത്തെ പരസ്യമായും രഹസ്യമായും വിമർശിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യനെ തട്ടിട്ട് നടത്തുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെയില്ല. ഒരു വർഗീയ വ്യക്തിയാണെങ്കിൽ മമ്മൂക്ക ഇതുപോലൊന്നും ചെയ്യുമായിരുന്നില്ല. ആൾക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം, പബ്ലിക്കിലെ ഇവരെ കൊണ്ടുവരാണ്ടിരിക്കാം, ഇതൊക്കെ ചെയ്യാം. പക്ഷെ മമ്മൂക്ക അതിന് അനുസരിച്ച് നിൽക്കാറില്ല എന്ന മമ്മൂക്കൊരു സ്റ്റാൻഡുള്ള ഒരു വ്യക്തിയാണ്. എവിടെയും സ്റ്റാൻഡുള്ള വ്യക്തിയാണ് മലയാള സിനിമയിൽ mammookka. mammookka അനാവശ്യമായിട്ട് ഒരു കാര്യങ്ങളിൽ ഇടപെടാറില്ല, ഓവറായി സംസാരിക്കില്ല. പണ്ട് മാത്രം ഒരു വിഷയത്തിൽ ഗുജറാത്തിൽ DYFI ഉണ്ടെങ്കിൽ ഗുജറാത്തിൽ ഇങ്ങനെ പ്രശ്നം ഉണ്ടായേനില്ല എന്ന് പണ്ടൊരു സംസാരം ആൾ സംസാരിച്ചിരുന്നു. ആകെ കൂടിയിട്ട് പറഞ്ഞൊരു വാക്ക് അദ്ദേഹത്തിന് അതുകൊണ്ടാണ് കൊല്ലാക്കൊല പലതും ചെയ്തിട്ടുണ്ട്. അതൊന്നും പലരും മറന്നുപോയി. എന്നാലും അത്രമാത്രം ചെയ്തു. ഇപ്പോൾ അതൊക്കെ ഏറ്റുപിടിച്ചുകൊണ്ട് മമ്മൂക്കയെ തകർക്കണമെന്നുള്ള ഒരു ലക്ഷ്യം മാത്രമല്ല, അത് മമ്മൂക്കയുടെ വളർച്ച സഹിക്കാൻ പറ്റുന്നില്ല. മമ്മൂക്കയും മമ്മൂക്കയുടെ മകനും ഇവിടെ മലയാള സിനിമയിൽ വളർന്നു വരുന്നത് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം മട്ടാഞ്ചേരി മാഫിയ എന്ന് പറഞ്ഞിട്ടൊരു മുസ്ലിംസ് ബെൽറ്റിലൂടെയാണ് ഇന്ന് മലയാള സിനിമ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് സൗബിൻ ഷാഹിർ, അൻവർ റഷീദ്, അതുപോലെയുള്ള ആളുകൾ, ഫഹദ് ഫാസിൽ, ഇവരൊക്കെ അടങ്ങിയുള്ളൊരു മട്ടാഞ്ചേരി ബെൽറ്റ് വരാണ് ഇവിടെ തീവ്രവാദം വളർത്താൻ പോകാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഇത്. ഞാനിതൊന്നും കേട്ടിട്ടുള്ള കാര്യങ്ങളായിട്ടാണ് ഞാൻ പറയണത്, അല്ലാതെ നമുക്കിതൊന്നിലും വിശ്വാസമില്ലാത്ത ആൾക്കാരാണ്. മമ്മൂക്ക ഇവിടെ ഇത്രയും കൊല്ലമായിട്ട് ഞാൻ അങ്ങനെ ഒരു മമ്മൂക്കൊരു ഒരു ഇസ്ലാമിക ചിന്താഗതിക്കാരൻ അല്ലെങ്കിൽ സുഡാപ്പി ആണെങ്കിൽ ഞാൻ ഒരിക്കലും കൂടെ നിൽക്കില്ലല്ലോ. അപ്പോൾ നമ്മളെപ്പോലുള്ളവരൊക്കെ മമ്മൂക്കയുടെ ജാതി മത ഭേദമന്യേ മമ്മൂക്കയുടെ കൂടെ എല്ലാവരും നിൽക്കണമെങ്കിൽ നമ്മൾ പൊട്ടന്മാരൊന്നല്ല. ഇത് വർഗീയത ഇവിടെ ഉണ്ടാക്കി കൊണ്ടുവരുന്ന വലിയൊരു വിഷയമാണ്. ഇവിടെ ധ്രുവീകരണം കൊണ്ടുവരാണ്, രണ്ട് ജാതിക്കാർ ധ്രുവീകരണം കൊണ്ടുവരാണ്. നിങ്ങൾക്കിവിടെ എല്ലാവർക്കും അറിയാം, മമ്മൂക്കയുടെ personal assistant, personal makeup man George ഏട്ടൻ ഒരു ക്രിസ്ത്യാനിയാന്നുള്ള കാര്യം അറിയാം. വേണമെങ്കിൽ ആൾക്ക് മുസ്ലിമായുള്ള ഒരു സുഹൃത്തിനെ വേറെ ആരെങ്കിലും കൊണ്ടുവരാം, അല്ലെങ്കിൽ ഡമ്മികളെ കൊണ്ടുവരാം. ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട് കൂടെ നടക്കുന്നവർ, ഇവരൊക്കെ കൊണ്ടുവരാം. ആൻഡോ ജോസഫ് നിങ്ങൾക്കറിയാം, എല്ലാ കാര്യങ്ങൾക്കും പിന്നാലെ കൊണ്ടു നടക്കുന്നത് ആൻഡോ ജോസഫിനെയാണ്. ആദ്യം നോക്കിയിട്ടാണ്. ഇപ്പോൾ രമേഷ് പിഷാരടി എന്ന് പറഞ്ഞ വ്യക്തി മമ്മൂക്കയുടെ കൂടെ കൂടി തുടങ്ങിയിട്ട് എത്ര കൊല്ലമായി? ഇവിടെ എവിടെയെങ്കിലും വർഗീയത നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ എവിടെയും കണ്ടിട്ടുണ്ടോ? ഇവിടെ ഒരുവിധം നടീനടന്മാരെ അല്ലെങ്കിൽ വലിയ സംവിധായകരൊക്കെ ജാതി നോക്കിയിട്ടാണ് മമ്മൂക്ക കൊണ്ടുവന്നത്. ഇവരൊക്കെ മമ്മൂക്ക ഒരാളെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ അയാൾ അതേപോലെ തന്നെ പൊക്കി കൊണ്ടുവന്ന് വിജയിപ്പിച്ചു കൊടുക്കണതാണ് മമ്മൂക്ക. ആ മമ്മൂക്കനെ തേജോവധം ചെയ്യാൻ ഇവിടെ ആരും നമ്മൾ സമ്മതിക്കില്ല, അത് അനുവദിക്കില്ല. അത് ഒറ്റക്കെട്ടായിട്ട് എല്ലാവരും, എല്ലാ ജാതി മത ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ഇതിനെതിരെ നമ്മൾ സമരം ചെയ്യണം. സമരം എന്ന് പറഞ്ഞാൽ ആ രീതിയിലെ സമരമല്ല, ജയ് വിളിക്കാന്നല്ല ഞാൻ പറയുന്നത്. എല്ലാവരും ഉണർന്ന് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഇതുപോലുള്ള നശിപ്പന്മാരെ നമുക്കിവിടെ വർഗീയത ഇവിടെ അനുവദിക്കാൻ പാടില്ല. അതേപോലെ തന്നെ അതൊക്കെ അവിടെ നിൽക്കുക, ഇനി അതവിടെ നിൽക്കട്ടെ. അത് പക്ഷേ ഞാൻ കുറേ പേർക്ക് അത് അറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വാർത്ത ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടി വന്നത്. ഇനി അടുത്തതായിട്ടൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ നമ്മുടെ സിനിമ, നമ്മുടെ ആകെ ഒരു ലക്ഷ്യം എന്താണ്? ടർബോ എന്ന സിനിമയാണ്. ടർബോ എന്ന സിനിമ വമ്പൻ വിജയമാണ്, വമ്പൻ വിജയം. അതിനെ തകർക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട്, അതൊന്നും ഇവിടെ വില പോകില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദാസർ നിർത്തുന്നതിന് മുമ്പ് വേറൊരു കാര്യം കൂടി പറയാണ്. ഞാൻ ഇത്തവണ സിനിമ കാണുന്നത് തൃശ്ശൂരല്ല, ഞാൻ കാണുന്നത് ഒരു പെരിന്തൽമണ്ണയും മലപ്പുറത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആരാണ് നമ്മളെ ക്ഷണിക്കുന്നതെങ്കിൽ അവരെ കൂടി ഇരുന്നിട്ടായിരിക്കും ഇത്തവണ സിനിമ കാണുന്നത്. അപ്പോൾ നമുക്ക് അവിടെ തിയേറ്റർ ഫാൻസ് FDFS അവിടെ ആയിരിക്കും കാണുന്നത്. അപ്പോൾ നമുക്ക് തകർത്ത് പൊരിക്കാം. നമുക്ക് ഒരുമിച്ച് ഫാൻസിൻ്റെ കൂടെ നമുക്ക് തകർത്ത് ഭരിക്കാം. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ വിളിക്കുന്ന തിയേറ്ററിലേക്കാവും ഞാൻ വരിക. അപ്പോൾ എന്നെ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ കൂടെ സിനിമ കാണണമെന്ന് ആഗ്രഹിച്ച് കുറേ പേര് തൃശ്ശൂർ ദാസേട്ട എവിടെ തൃശ്ശൂർ രാഗത്തിലാണോ ഗിരിജയിലാണോ കാണുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്തവണ ഞാൻ രാഗത്തിലും ഗിരിജയിലും കാണുന്നില്ല, നിങ്ങളുടെ കൂടെ കാണാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള തിയേറ്റർ, നല്ല തിയേറ്റർ, നമുക്ക് തകർത്ത് പൊരിക്കാൻ പറ്റുന്ന FDFS ഏറ്റവും മുമ്പ് കാണിക്കുന്ന തിയേറ്റർ നിങ്ങൾ പറയുകയാണെങ്കിൽ നമ്മളൊരുമിച്ച് കാണാം. അപ്പോൾ അതിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആയിരുന്നു. അതേപോലെ തന്നെ ടർബോ എന്ന സിനിമ 200 കോടിക്ക് മുകളിൽ അടിപ്പിക്കണം, അത് നമ്മുടെ വാശിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും.